ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് വനിതകൾക്ക് മെൻസ്ട്രുവൽ കപ്പ് വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
സ്ത്രീകളുടെ ബുദ്ധിമുട്ടുകളും അതിനനുസരിച്ച് നമ്മൾ ആദ്യം സ്ത്രീകൾ ഉപയോഗിച്ചിരുന്നത് സാനിറ്ററി പേഡുകളായിരുന്നു. ആ പേഡുകൾക്കൊക്കെ അതിനെ നശി നശിപ്പിക്കാൻ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ട ഓരോ സ്ത്രീകളും. അതിന്റെ ഭാഗമായിട്ട് നമുക്കിപ്പോൾ മെൻസ്ട്രൽ കപ്പിന്റെ ഉപയോഗങ്ങൾ എങ്ങനെയാണെന്നത് രണ്ടാമത്തെ പ്രാവശ്യം നമ്മൾ പഞ്ചായത്ത് ഫണ്ട് വെച്ച് കൊടുക്കുന്നത്. അത് കാരണം കുറെ ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് നല്ല ബോധമുണ്ട്. അറിയാത്ത ആൾ- ആൾക്കാർക്ക് വേണ്ടി ബോധവൽക്കരണ ക്ലാസ് നമ്മൾ ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. എല്ലാ- കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ ഇപ്രാവശ്യവും നമ്മൾ ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് അഞ്ച് ലക്ഷം രൂപ വകയിരുത്തിയിട്ടാണ് മെൻസ്ട്രൽ കപ്പ് ഇന്നിവിടെ ഓങ്ങല്ലൂർ പഞ്ചായത്ത് തല ഉദ്ഘാടനമാണ് ഇന്ന് നടത്തുന്നത്.
ഇതോടൊപ്പം ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. ആരോഗ്യ വിഭാഗത്തിന്റെ സഹകരണത്തോടെയാണ് വനിതകൾക്ക് മെനസ്ട്രൽ കപ്പ് വിതരണം ചെയ്തത്. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജലജ ശശികുമാർ അധ്യക്ഷത വഹിച്ചു. മെമ്പർ എം പി മാലതി, സഫ നാരായണമൂർത്തി എന്നിവർ സംസാരിച്ചു.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.